ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. ഈശോയ്ക്ക് നമുക്ക് മഹത്വം പറയാം. പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മുടെ ഏഹ്, കൂട്ടായ്മയുടെ പ്രാർത്ഥനയായ സാത്താനെ ബന്ധിക്കുന്ന ഈ കുടുംബ പ്രാർത്ഥന നമുക്കിപ്പോൾ ചെയ്യാം. ഇതാ കർത്താവിന്റെ കുരിശ്,
നരകശക്തികളെ ഓടിപ്പോകുവിൻ.
നമ്മൾ ഏറ്റേറ്റ് ചൊല്ലുന്നു, ചൊല്ലിത്തരുന്നത് ഏറ്റേറ്റ് ചൊല്ലുന്നു. ഇതാ കർത്താവിന്റെ കുരിശ്,
ഇതാ കർത്താവിന്റെ കുരിശ്,
നരകശക്തികളെ ഓടിപ്പോകുവിൻ, കരയാതിരിക്കൂ, യൂദാ വംശത്തിൽ നിന്നുള്ള
നരകശക്തികളെ ഓടിപ്പോകുവിൻ, കരയാതിരിക്കൂ. യൂദാ വംശത്തിൽ നിന്നുള്ള സിംഹവും ദാവീദിന്റെ വേരുമായവൻ വിജയിച്ചിരിക്കുന്നു.
സിംഹവും ദാവീദിന്റെ വേരുമായവൻ വിജയിച്ചിരിക്കുന്നു, വെളിപാട് അഞ്ച് അഞ്ച് ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനും ദൈവമായ കർത്താവ് പരിശുദ്ധൻ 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 ഈ സമയം നമുക്ക് ഇരുകരങ്ങളും സിസ്റ്റർ മുന്നിൽ എല്ലാ മക്കളും ഉച്ചത്തിൽ നമ്മളെ സ്തുതിക്കുന്നു.
വെളിപാട് അഞ്ച് അഞ്ച്. ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനും ദൈവവുമായ കർത്താവ് പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ.
ഈശോയെ നന്ദി, നന്ദി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
ആരാധന, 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 ആരാധന. ഈശോയെ നന്ദി, ഈശോയെ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
ആരാധന, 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 ആരാധന. യേശുവേ, യേശുവേ, റുവാ, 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 റുവാ.
യേശുവേ, യേശുവേ, യേശുവേ.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah. Hallelujah, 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 hallelujah. Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ സമയം ഏഹ്, നമ്മുടെ നമ്മുടെ ശിരസ്, ഓരോ അവയവങ്ങൾ, നമ്മൾ പണ്ട് ധ്യാനങ്ങൾ കൂടുമ്പോൾ ആന്തരിക സൗഖ്യ ധ്യാ ആരാധന എന്ന് പറഞ്ഞിട്ട് തന്നെ ഒരു ദിവസം നമ്മൾ കൊടുക്കാറുണ്ട്. നമ്മൾ ഏഹ്, ഈ കൂട്ടായ്മ നമ്മുടെ സിസ്റ്ററിൻ്റെ ധ്യാനത്തിൽ ചെയ്യുന്നത് ശിരസ് മുതൽ കാൽപാദം വരെ കഴുകി വിശുദ്ധീകരിക്കാം. അപ്പോൾ നമ്മുടെ ശിരസ്, ഈ ശിരസിൽ നമ്മൾ എന്തൊക്കെയാണ് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത്? അപ്പോൾ കണ്ണുകൊണ്ട് നമ്മൾ പലതും കാണും, കാതുകൊണ്ട് കേൾക്കുമ്പോൾ ഈ ശിരസിലാണത് മറക്കാൻ പറ്റാത്ത അവസ്ഥ, ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥ, ബോധതലം, അബോധതലം, ഉപബോധ തലത്തിൽ നമ്മളിങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതെപ്പോൾ വേണമെങ്കിലും ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും, ഡൗൺലോഡ് ചെയ്ത് വരും. അപ്പോൾ അതുകൊണ്ട് നമ്മളതെല്ലാം ഡിലീറ്റ് ചെയ്ത് ക്ലിയർ ചാറ്റ് അടിക്കാൻ പോവാണ് ഇപ്പോൾ പ്രിയപ്പെട്ടവരെ.
ഹല്ലേലൂയ.
അപ്പോൾ നമ്മുടെ ശിരസ്, ശിരസിൽ നമുക്കറിയാം സെറിബ്രം, സെറിബെല്ലം, പോൺസ്പെറോലി, അതുപോലെ നമ്മുടെ സ്പൈനൽ കോഡ്, അതിൻ്റെ അതിൽ നിന്നൊഴുകുന്ന ഫ്ലൂയിഡ്, സ്പൈനൽ ഫ്ലൂയിഡ്, അങ്ങനെ നാഡീ ഞരമ്പുകൾ അടക്കി അടക്കി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്.
അപ്പോൾ ഈ സമയം നമ്മൾ ശിരസിൽ നമ്മളെ ക്ലിയർ ആവുക. അപ്പം അതിനോടൊപ്പം തന്നെ ഒരുപാട് രോഗാവസ്ഥകൾ, ക്രോണിക് മൈഗ്രെയിൻ, തല നമുക്ക് വിങ്ങുന്ന പോലെ തല കനം, അല്ലെങ്കിൽ ബ്രെയിനിൽ ട്യൂമർ, തലച്ചോറിലൊക്കെ നമുക്ക് അണുക്കൾ, അതുപോലെ ഒരുപാട് തല സംബന്ധമായ എല്ലാ രോഗപീഠകളും സിസ്റ്റിനെ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പ്രാർത്ഥനാ കൂട്ടായ്മയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും തല സംബന്ധമായിട്ട് ശിരസ് സംബന്ധമായിട്ടുള്ള എല്ലാ രോഗങ്ങളും ഇപ്പോൾ സമർപ്പിക്കുകയാണ്. പ്രാർത്ഥിക്കുന്നു. എല്ലാവരും അവരുടെ ഇരു കരങ്ങളും ശിരസിലേക്ക് വെക്കുന്നു. ശിരസു മുതൽ പാദം വരെ, ശിരസു മുതൽ പാദം വരെ കഴുകണമേ, എന്നെ കഴുകണമേ, കഴുകണമേ, ശിരസിനെ കഴുകണം.
ശിരസു മുതൽ പാദം വരെ, ശിരസു മുതൽ പാദം വരെ കഴുകണമേ എന്നെ കഴുകണമേ, കഴുകണമേ എന്നെ കഴുകണമേ.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ രണ്ട് കണ്ണുകൾ, കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും, കണ്ണ് ദുഷിച്ചതെങ്കിലോ ശരീരം മുഴുവൻ ഇരുണ്ടു പോകും. മത്തായി ആറ് ഇരുപത്തിരണ്ട്. കണ്ണുകൊണ്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സോഷ്യൽ മീഡിയ, നമ്മൾ ലാപ്ടോപ്പ്, ഇൻ്റർനെറ്റ്, മൊബൈലിൽ രാത്രി യാമങ്ങളിൽ മ്ലേച്ഛതകൾ, സിനിമകൾ, സീരിയലുകൾ, റീൽസുകൾ, ആവശ്യമില്ലാത്തതെല്ലാം അതൊരു ഇമ്പമാണ് കണ്ടുകൊണ്ടിരിക്കില്ലേ. അപ്പം നമ്മൾ ഫേസ്ബുക്കിലേക്ക് ഒരു ദൈവവചനം ഇട്ട് കൊടുത്തു, അല്ലെങ്കിൽ വീഡിയോ ഇട്ട് കൊടുത്തു, അല്ലെങ്കിൽ നമ്മൾ ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഒരു ദൈവവചനം ഇട്ടു, ഒരു വീഡിയോ ഇട്ടു, അതൊന്നും ആർക്കും കാണാൻ താല്പര്യമില്ല. എന്തിനു പറയുന്നു, കുടുംബ സമ്മേളനത്തിന് പോലും കുടുംബ യൂണിറ്റുകൾ, ഇടവകയിലെ കുടുംബ യൂണിറ്റുകൾ പലപ്പോഴും സിസ്റ്ററുടെ പ്രേക്ഷിതർ പറയാറുണ്ട്, ഇങ്ങനെയുള്ള ടോക്കുകളും വീഡിയോസും ഒന്നും ഇട്ട് തരരുത്.
Hallelujah, hallelujah,
ഇങ്ങനെയുള്ള അച്ഛന്മാരുടെയോ സിസ്റ്റർമാരുടെയോ വീഡിയോ, സിസ്റ്ററുടെയൊക്കെ രണ്ട് മിനിറ്റേ ഉള്ളൂ, മൂന്ന് മിനിറ്റേ ഉള്ളൂ, പക്ഷെ ഇങ്ങനെയുള്ള വീഡിയോസോ ഇങ്ങനെയുള്ള ടോക്കുകളൊന്നും ഇട്ട് തരരുത്, അതിലിടരുതെന്നാ പറയണേ ഗ്രൂപ്പിൽ. കാരണം അത് സമയമില്ല അത്. കാരണം അങ്ങനത്തെ അല്ല നമുക്ക് സന്തോഷം, മറ്റ് ആഘോഷങ്ങളുടെ പല കാര്യങ്ങളും ഇടാനാണ്, കാണാനാണ് താല്പര്യം.
ഹല്ലേലൂയ. യേശുവേ,
ഈ ലോകത്തിൻ്റെ ഒരു ഗതിയാണ്, ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് രണ്ട് കണ്ണുകൾ സമർപ്പിക്കുകയാണ്. കണ്ണുകൊണ്ട് കണ്ടുകൂട്ടിയ പാപങ്ങളും കാണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്കതുവഴി വന്ന രോഗങ്ങൾ, തിമിരം, cataract, glaucoma, trachoma, short sight, long sight, അവരെ കണ്ണിൽ നിന്ന് വെള്ളമൊഴുകുന്നു, കണ്ണ് കടിക്കുന്നു, ചൊറിയുന്നു, അത് എല്ലാം നമ്മൾ പാപാവസ്ഥയുടെ രോഗങ്ങളല്ല.
എങ്കിൽ പോലും കണ്ണുകൊണ്ട് ചെയ്ത എല്ലാ പാപങ്ങളും സമർപ്പിച്ചുകൊണ്ട് രണ്ട് കരങ്ങളും കണ്ണുകളിൽ വെച്ചുകൊണ്ട് കണ്ണുകളെ വിശുദ്ധീകരിക്കണം. കാരണം കണ്ണാണ് വിളക്ക്. അപ്പോൾ കണ്ണാണ് ശരീരത്തിൻ്റെ ജനല, എപ്പോഴും നോക്കാനുള്ള ജനല ടെൻഡൻസി. അപ്പോൾ നമ്മൾ കണ്ണുകളിൽ കൈകൾ വെക്കുന്നു. ശിരസ്സു മുതൽ പാദം വരെ കഴുകണമേ, കണ്ണുകൾ കഴുകണമേ, കഴുകണമേ, കണ്ണുകൾ കഴുകണമേ.
മുതൽ പാദം വരെ ഗണമേ, കഴുകണമേ, കഴുകണമേ, കണ്ണുകൾ കഴുകണമേ.
പ്രിയപ്പെട്ടവർ, ഇങ്ങനെ നമ്മുടെ കാതുകൾ, ചുണ്ടുകൾ. ഇപ്പൊ കാത് കണ്ണുകൊണ്ട് കാണുന്നുണ്ടെങ്കിൽ കാതുകൊണ്ട് തീർച്ചയായിട്ടും കേൾക്കുന്നുണ്ട്. ഒരു സിനിമ സീരിയൽ കാണുന്ന മകളാണെങ്കിൽ കണ്ണുകൊണ്ട് അത് കാണുന്നു, കാതുകൊണ്ട് കേൾക്കുന്നു. പ്രിയപ്പെട്ടവരെ, അതുപോലെ നമ്മുടെ ചുണ്ടുകൾ, നാവ്, പല്ലുകൾ, തൊണ്ട, ലാരിങ്സ്, ഫാരിങ്സ്, ഉള്ളിലെ അവയവങ്ങൾ, liver, lungs, stomach, intestine, large intestine, small intestine, spleen, gall bladder, അതുപോലെ നമ്മുടെ ribs and sternum, collar bones, heart, ശരീരത്തിലെ എല്ലാ അവയവങ്ങളും, യൂട്രസ്, രണ്ട് കിഡ്നികൾ, bladder, prostate, uterus, ovary, fallopian tube, അതുപോലെ നമുക്ക് ഈ ബാക്ക് പെയിൻ, ഈ ഭാഗങ്ങൾ എല്ലാം, കൈകൾ, ulna, radius, fingers, fibula, tibia, head of femur, ഏറ്റവും വലിയ ബോൺ ഫീമർ, ഇങ്ങനെ തുടങ്ങി നിരവധി രോഗങ്ങളും നിരവധി അവയവങ്ങളും നമുക്കറിയില്ല. ഉള്ളിലെ അവയവങ്ങളൊക്കെ എന്തെല്ലാം രോഗാണുക്കൾ നിറഞ്ഞിരിക്കുന്നു. ക്യാൻസർ എന്ന് വിധി എഴുതുമ്പോഴാണ് ലിവറിന് ക്യാൻസർ ആണെന്ന് മനസ്സിലാവുന്നത്, ബ്രെയിനിലെ ട്യൂമറാണെന്ന് സ്കാൻ ചെയ്യുമ്പോൾ മനസ്സിലാവുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ അവയവങ്ങൾ ഏതൊക്കെ രോഗപീഠകളുണ്ടെങ്കിൽ അതെല്ലാം സമർപ്പിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നു. അസിഡിറ്റി, ഗ്യാസ്ട്രൈറ്റീസ്, അസൈറ്റീസ്, ഭക്ഷണം കഴിക്കുമ്പോൾ ഛർദ്ദിക്കാൻ വരിക, വിശപ്പില്ലായ്മ, ഉറക്കമില്ലായ്മ, ഗ്യാസ് ട്രബിൾ, വയറ് വന്ന് വീർക്കുന്ന അവസ്ഥ, മദ്യപാനം മൂലം എല്ലാ അവയവങ്ങളും നശിച്ച അവസ്ഥ, ഇങ്ങനെ ഒരുപാടുണ്ട്.
യേശുവേ.
എല്ലാം സമർപ്പിച്ചുകൊണ്ട്.